ഒരു ഭയാനകമായ കാഴ്ച. പെങ്ങളെ, നാവ് രണ്ടായിട്ടിങ്ങനെ കീറിയിരിക്കുകയാണ്. നാവ് രണ്ടായിട്ട് വലിച്ചു കീറിയിട്ട് പടച്ചവനെ, ആ നാവിങ്ങനെ വലിച്ചിട്ട് മടമ്പങ്കാലുണ്ടല്ലോ, ആ കാലിന്റെ നരമ്പിലേക്ക് ഇങ്ങനെ വലിച്ച് കെട്ടിയിരിക്കുകയാ. അമ്പും വില്ലും വളച്ചിരിക്കുന്നത് പോലെ ഈ നാവ് വലിച്ചെടുത്തിട്ട് കാലിന്റെ ബാക്ക് സൈഡിൽ കാണുന്ന ആ നരമ്പുണ്ടല്ലോ, അവിടേക്ക് അവന്റെ നാവിങ്ങനെ വലിച്ചു കെട്ടിയിരിക്കുകയാ. തീയാണ് ചെറുപ്പക്കാരാ, അവിടെ കിടന്ന് നിലവിളിക്കുകയാ, അവിടെ കിടന്ന് നരകിക്കുകയാ. ഈ ഭയാനകമായ ശിക്ഷ കണ്ടപ്പോ അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, ആരാ ഇങ്ങനെ ഒരു ശിക്ഷ കൊടുക്കാൻ, ഇങ്ങനെ ഒരു ശിക്ഷ കൊടുക്കാൻ? എന്ത് പാപമാണ് ഇവര് ചെയ്തത്, എന്ത് പാപമാണ് ഇവര് ചെയ്തത് എന്നല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ചോദിക്കുമ്പോ മലക്കുകളെ പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, റമളാനിൽ നോമ്പ് പിടിക്കാത്ത മനുഷ്യനാ നബിയേ. എന്റെ പ്രിയപ്പെട്ടവരെ, നോമ്പ് പിടിക്കാൻ പറ്റാത്ത ചില ലറൂറത്തിന്റെ ഘട്ടമുണ്ട്. അത് അല്ല പറഞ്ഞിട്ടുണ്ട്, നോമ്പ് പിടിക്കാൻ പറ്റാത്തവരാരാണെന്ന്. അവരെ കുറിച്ചല്ല, ആരോഗ്യമുണ്ടായിട്ട് ആഫിയത്തുണ്ടായിട്ട് നോമ്പ് പിടിക്കാതെ നടക്കുന്നവരുണ്ടല്ലോ, നോമ്പിനെ നിസാരമാക്കുന്നവരുണ്ടല്ലോ. അത് ചെറിയ പാപമല്ല സഹോദരാ, അത് ചെറിയ പാപമല്ല സഹോദരാ.